അൽഹംദുലില്ലാ, ഇത് മാറിയത് മാറിയത് തന്നെ കേട്ടോ. ഇനിയില്ല, ഇനി നമുക്ക് വേണ്ട.
കീരൻ.
കീരൻ. നിങ്ങളുടെ പേരോ?
എൻ്റെ പേര് കല്യാണി. സംഗീത.
കീരേട്ടാ, എന്തായിരുന്നു ആദ്യത്തെ രോഗം?
ആദ്യം ചൊറിച്ചിൽ തന്നെ.
ചൊറിച്ചല്.
ആ ചൊറിച്ചിലാച്ചാൽ പൊക്കിളുണ്ട്,
ആദ്യത്തെ രോഗമൊന്നും പറയാത്തന്നല്ലേ.
ആ ആ
വലിയ പൊക്കിളായിരുന്നു, ഒരു മുന്തിരിൻ്റെ അത്രയൊക്കെ ഉണ്ടാവും.
ആ
പിന്നെ അതിങ്ങനെ
അപ്പൊ അന്ന് അങ്ങനെയൊക്കെ ആയപ്പോഴേ, ഇത് മാറാതിരുന്നപ്പോഴേ ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ ആ
ഇതോ എഴുതി തരുമോ വാങ്ങാം.
ഡോക്ടർ ഇങ്ങനെ മരുന്ന് എഴുതി തരാന്നുള്ളൂ, മാറിയില്ല, പരിപൂർണമായിട്ട് മാറിയില്ല. കുറേ കാണിച്ചതാണ് സ്കിന്നിൻ്റെ ഡോക്ടറെ, മെഡിക്കൽ
ആ
കാണിക്കാനൊരു ആസ്പത്രിയൊന്നുമില്ല.
കോളേജ് അങ്ങനെ കുറേ കാണിച്ചതാണ്.
ആ
പക്ഷെ പരിപൂർണമായിട്ട് മാറിയില്ലല്ലോ.
ആ അവരെന്താ പറഞ്ഞേ?
മരുന്ന് എഴുതി തരും, ഒരു കറക്റ്റായിട്ടൊരിത് പറഞ്ഞില്ല, റീസൺ പറഞ്ഞില്ല, ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നില്ല.
ആ
അപ്പം പിന്നെ ഇപ്പം രണ്ട് മാസമായല്ലോ ഇവിടെ വന്നിട്ട്.
അച്ഛ എന്താ പേര്?
വീരൻ.
ഓ,
വീരൻ.
കീരൻ.
വീരൻ.
കീരൻ. അമ്മയുടെ പേരോ?
എൻ്റെ പേര് കല്യാണി.
കല്യാണി. നിങ്ങളെ പേര്?
എൻ്റെ പേര് ശശി.
നിങ്ങളാരാണ്?
അടുത്ത വീട്ടുകാരാ.
പാപ്പനത്.
നിങ്ങളെ പേരെന്താ?
രജീഷ്.
രജീഷ്. രജീഷേ, എന്താ ശരിക്കും മൂപ്പർക്ക് സംഭവിച്ചേ?
മൂപ്പർക്ക് ഷുഗർ വന്നു, കാല് കട്ട് ചെയ്തു, ഒരു കാല് കട്ട് ചെയ്തു, ഒരു വിരൽ മുറിച്ച് പിന്നെ കാല് കട്ട് ചെയ്തു.
ഉം ഉറക്കെ പറഞ്ഞോളൂ. ആ, ഷുഗർ വന്നിട്ട്.
പിന്നെ ഷുഗർ വന്നിട്ട് അപ്പോൾ ഷുഗറൊക്കെ ഉണ്ട് ഇപ്പോൾ ഓൾറെഡി.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ അസുഖം വരുന്നത്.
ആ
പിന്നെ കുമിള വരും, പൊട്ടും. അപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ശരീരം മുഴുവനും കുമിള വരും, പൊട്ടും.
ശരീരം മുഴുവനും. ആ ആ
ഹോമിയോ കാണിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ച് ഒരു കുട്ടികളൊന്നുമില്ല. അപ്പം ഞങ്ങൾ തന്നെ ഏട്ടനുണ്ട്, മക്കളില്ല, മക്കൾ മോൻ ഉണ്ടായിരുന്നു, മരിച്ചു പോയതാണ്.
ഇവർക്ക് മക്കളില്ല. ആ
അപ്പോൾ ഇവർ തന്നെയാണ്, എൻ്റെ വീടായിട്ടൊരു പത്ത് കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്, അച്ഛൻ്റെ ഏട്ടനാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി.
ഇതെന്ത് രോഗം എന്നാ പറയുന്ന ഡോക്ടേഴ്സ്?
ഒരു അലർജിയാണ്.
ഡോക്ടേഴ്സ് ഒരു കണ്ടുപിടിക്കുക അലർജീൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നുള്ളൂ. പക്ഷെ എന്താണെന്നുള്ള വ്യക്തത പിന്നെയും പിന്നീട് പിന്നെ ഒരുപാട് കൊല്ലങ്ങളോളം കാണിച്ചല്ലോ.
എത്ര വർഷമായി?
ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളം ഈ ഒരു ഇത് കാണിക്കുന്നുണ്ട്.
അന്ന് മുതലേ കാണിക്കുന്നുണ്ട്.
പിന്നെ ചേവായൂർ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് അവിടുന്ന് മെഡിസിൻ എല്ലാം കൊടുക്കുന്നു.
ആ, ഇപ്പൊ അവസാനം എന്താ ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ?
എന്താണെന്നുള്ളത് അവർ പറയുന്നില്ല. ഇവർ എന്താ പറയുക, സ്കിന്നിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് രോഗം മാറാൻ വഴിയൊന്നും പറയുന്നില്ല.
സ്കിന്നിൻ്റെ ഇല്ല, പരിപൂർണമായിട്ട് മാറുന്നില്ല. ഞങ്ങളിപ്പോൾ ഒരു സ്കിന്നിൻ്റെ ഇതുണ്ട് സർക്കാർ, അവിടെ പോയി കാണിച്ചു സ്കിന്നിനായിട്ട് സെപ്പറേറ്റ്.
ആ ആ
പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞ ആഴ്ച ഓണ ടൈമിന് ഒരാഴ്ച കിടന്നു ഡോക്ടറെ അടുത്ത് അവിടെ അഡ്മിറ്റ് ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ടും പിന്നെയും വരുന്നുണ്ട്. ചിലപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടും, പിന്നെയും രണ്ടാമതും വരുന്നുണ്ട്.
അപ്പൊ ഇത് മാറുന്ന ഇവര് പറയുന്നില്ല.
ഇല്ലല്ല, പരിപൂർണ്ണ എത്രയോ പ്രാവശ്യം പോയതല്ലേ ഞങ്ങളിപ്പോൾ പറഞ്ഞ ഇപ്പം ഏട്ടനായാലും ഞാനായാലും ഒക്കെ വർഷങ്ങളായിട്ട് ഇവരെ കൊണ്ടുനടക്കുന്നുണ്ട്.
നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചോ? ആ ആ
ഇപ്പൊ മാറുകയാണെങ്കിൽ ഇപ്പോൾ അതാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പറയുന്ന ഈ രോഗം പൂർണ്ണമായിട്ട് മാറും. ഈ ചൊറിയും ചരങ്ങും പൊട്ടിയെടുക്കലൊക്കെ മാറും. നിങ്ങൾ കൃത്യമായിട്ട് വരുവോ?
ഉം ഉം.
ആ നിർത്തി പോയി.
ആ വരാം,
വരുവോ അച്ഛാ?
ഞാൻ കൊണ്ടുവന്നതാ. അതൊരു ഉദാഹരണം, ഞാൻ വന്ന
ഉറപ്പുണ്ടോ?
ആ, ഞാൻ കയറി കഴിഞ്ഞാൽ
ഞാൻ വന്നാലും ഇവര് വരില്ല.
ഏ ആ എവിടുന്ന്? കോളേജിൽ നിന്ന് കാല് മുറിച്ചോ? എന്തായാലും ഇനിയേ ഈ ചൊറിയൊക്കെ മാറിയിട്ട് നല്ല ശരീരവും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനല്ലേ പറയുന്നേ, ഞാനല്ലേ പറയുന്നേ, ഇനി ഈ ചൊറിയൊക്കെ മാറിയിട്ട് നല്ല ശരീരമായിട്ട് മാറും.
ആ
അൽഹംദുലില്ലാ മാറും കേട്ടോ. ധൈര്യമായിട്ട് ഇരുന്നോ.
കഴുത്തും കയ്യൊക്കെ
ആ അതൊക്കെ പോട്ടെ, ഇതാ മാറാൻ പോവല്ലേ, ധൈര്യമായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇതല്ല ഇതോ കാലാഴ്ച. ആ ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പം മൊത്തം മാറിയല്ലോ.
ഇപ്പൊ മാറിപ്പോയി.
അൽഹംദുലില്ലാ സന്തോഷായി.
എടുക്കാതെ മേലിങ്ങനെ ഫുള്ള്
ആ
വേറൊന്നുമില്ല, മേലൊക്കെ ചീഞ്ഞിറങ്ങി.
ആ ചൊറിയൊക്കെ പോയില്ലേ?
ഓ
ഇവിടെ ചൊറിയൊന്നും കാണുന്നില്ലല്ലോ.
ഈ ചൊറിച്ചില് ഉള്ളിന് ശരീരത്തിന്റെ ഉള്ളിൽ
നല്ല ഞാൻ
അന്നത്തെ അവസ്ഥയൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
നല്ലോണം
ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്.
ആ അതല്ല, അതൊക്കെ ഉണങ്ങിപ്പോയി.
ചീഞ്ഞു പോയിനല്ലോ.
ഒന്ന് പിടിക്കാൻ കഴിയൂല, ശരിക്കും പറയണ പിടിക്കാൻ
ഏ
ഞങ്ങൾക്കന്നെ പിടിക്കാൻ കഴിയില്ല.
കഴിയൂല.
ആ അതൊന്ന് ചീഞ്ഞിട്ടിങ്ങനെ
ചീഞ്ഞിട്ടാ
ആ ചീഞ്ഞിട്ട്.
ചീഞ്ഞു പോയതുകൊണ്ടല്ലേ ഇപ്പൊ ശരീരമൊക്കെ നന്നായില്ലേ?
റെഡി.
നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് കല്യാണി.
കല്യാണിയായിരുന്നു.
ഓ ഉഷാറായിനാ.
ഇപ്പോഴെങ്ങനെയുണ്ട് മൂപ്പർക്ക്? ഉഷാറായിനി?
ഓ അതല്ലല്ലേ പറഞ്ഞേ, ഉഷാറായി.
ആഹാ അൽഹംദുലില്ലാ. തീരട്ടാ, ഇനി നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഈ രോഗം വരില്ല.
ആയിക്കോട്ടെ.
മാറിയത് മാറിയത് തന്നെ കേട്ടോ. ഞാനല്ലേ പറഞ്ഞ, ധൈര്യമായിട്ടിരിക്കട്ടോ, ഒന്നുമില്ല. ഏ ആയിക്കോട്ടെ. അത് നിങ്ങൾ കൈ കാണിച്ചത് പറ്റിക്കൊടുത്തേ.
ഇനിയേ കിരേട്ടൻ്റെ മരണം വരെ ഈ ചൊറിയും പൊട്ടലും ചീച്ചലൊന്നും ഉണ്ടാവില്ല. അന്നത്തെ ശരീരത്തിന്റെ രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അൽഹംദുലില്ലാ, ഇത് മാറിയത് മാറിയത് തന്നെ കേട്ടോ. ഇനിയില്ല, ഇനി നമുക്ക് വേണ്ട. വേണോ? വേണ്ട. ആ കാല് കഴിച്ചേ. ആ തേച്ചോ.
രണ്ടാഴ്ച പൊട്ടിയതാ.
ആ നല്ലോണം തേക്കി കൈക്കും കാക്കെല്ലാം. എടാ ഇതിനാ ഇഷ്ടം.